ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ഗലാത്യർ രണ്ടിൻ്റെ ഇരുപത് വായിക്കാം. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്ന ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവത്തിനുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. ഈ വാക്യത്തിൽ ആഴമായ സത്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. സഹോദരിമാരെ, നമുക്കിങ്ങനെ പറയാൻ സാധിക്കുമോ? അതിനുള്ള പ്രാഗൽഭ്യമുണ്ടോ? സാധിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് വേണ്ടി മരിച്ച് നമ്മെ സ്നേഹിച്ച കർത്താവ് നമുക്കായി തന്നെ താൻ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തതാണ്. അവനിൽ അവനിലുള്ള വിശ്വാസത്താലാണ് നാം ജീവിക്കേണ്ടത്. ക്രിസ്തീയ ജീവിതം തന്നെ വിശ്വാസ ജീവിതമാണല്ലോ. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മെ ക്രിസ്തുയേശുവിൽ അനുഗ്രഹിച്ചിരിക്കുകയാണ്. വിശ്വാസത്താലാണ് ആ അനുഗ്രഹം നമുക്ക് ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ടത്. പാട്ടുകാരൻ പാടുന്നത്, എന്നെ നിന്നിൽ ധന്യനാക്കുവാൻ വന്നിതോ എന്നുള്ളിൽ രാജനായി, തന്നിതോ നിന്നിൽ നീതിയും ദിവ്യമായ സന്തോഷവും നിത്യമായ സമാധാനവും. അത്ര വലിയ അനുഗ്രഹിക്കപ്പെട്ട ഒരു അനുഭവമാണ് പാട്ടുകാരന് തൻ്റെ ജീവിതത്തിൽ കൂടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. നാം ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ, നാം അനുസരിക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ് ഇവയെല്ലാം. നിത്യമായ സ്നേഹം കൊണ്ട് സ്നേഹിച്ചിരിക്കുന്നു എൻ്റെ ജീവിതത്തിലെ രാജാവായി വാഴുന്ന കർത്താവ്. അവൻ എൻ്റെ രാജാവാണെങ്കിൽ ഞാൻ ആരെ ഭയപ്പെടണം? നാം അനുഭവിക്കുന്ന നീതിയും സമാ സമാധാനവും സന്തോഷവും നാം അനുഭവിച്ചറിയയില്ലേ? ഈ അറിവ് നമ്മെ വലിയവരാക്കുകയില്ലയോ? അനീതി ചെയ്താൽ ഹൃദയം കുത്തുകൊള്ളുകയില്ലയോ? കർത്താവിലെ സന്തോഷം നമ്മുടെ ബലമല്ലയോ? ലോകം തരാത്ത സമാധാനം കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ ക്രിസ്തുയേശുവിൽ കാക്കുന്നില്ലയോ? എത്ര ഉന്നതമായ അനുഭവം നാം ഓരോ ദിവസവും അനുഭവിച്ച് അറിയേണ്ടതല്ലയോ? അതേ സഹോദരിമാരെ, ക്രിസ്തു സ്നേഹത്തിൽ നിന്ന് നമ്മെ ആർ വേർപിരിക്കും? റോമർ എട്ടിൻ്റെ മുപ്പത്തഞ്ച്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നമ്മെ വേർപിരിക്കുന്ന ആര്? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ, ഇവ ഒന്നിനാലും ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കാൻ കഴിയില്ല എന്ന് ഉറച്ചിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ്റെ ഉറപ്പാണിത്. നമുക്ക് ഓരോരുത്തർക്കും ആ ഉറപ്പുണ്ടാകണം. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്നും അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്നുള്ള ഉറപ്പ് നമുക്ക് ഉണ്ടാകണം.
ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണിത്. ഇത് ഈ ലോകത്തിൽ കഷ്ടമുണ്ട്, നിന്ദയുണ്ട്, പരിഹാസമുണ്ട്, രോഗമുണ്ട്, ദുഃഖമുണ്ട്. എന്നാൽ ഇവയൊന്നും നമ്മുടെ കർത്താവിൽ നിന്നും നമ്മെ വേർപിരിക്കാൻ കഴിയില്ല എന്ന വിശ്വാസം നമുക്ക് വേണം. അവൻ്റെ പരിജ്ഞാനത്തിൽ ഓരോ ദിവസവും വളരാം. ക്രിസ്തു നമുക്കായി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തതാണ്. പീലാത്തോസ് ചോദിച്ചു, എനിക്ക് നിന്നെ വിട്ടയക്കുവാനും കൊല്ലാനും അധികാരമില്ലയോ? കർത്താവ് ഉത്തരം പറഞ്ഞത്, മേലിൽ നിന്ന് നിനക്ക് അധികാരം ലഭിച്ചില്ല എങ്കിൽ എൻ്റെ മേൽ നിനക്ക് ഒരു അധികാരം ഉണ്ടാകുകയില്ല ഇല്ലായിരുന്നു. പന്ത്രണ്ട് ലെഗ്യോനിലും അധികം സേവകരെ എൻ്റെ ചുറ്റിലും നിർത്തുവാൻ കഴിയില്ലയോ? എല്ലാം തന്നെത്താൻ ഏൽപ്പിച്ചുകൊണ്ട് മുമ്പിൽ ചെന്നിരുന്ന സന്തോഷമോർത്ത് അവമാനം അലക്ഷ്യമാക്കി മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. ആ ആരാണ് സന്തോഷം? ഞാനും നിങ്ങളുമല്ലയോ? വിശ്വാസത്തോടെ മുന്നേറാം. വിശ്വാസ നായകനും പൂർത്തീകരിക്കുന്ന യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. അതിനോട് ചേർന്ന് ലൂക്കോസ് രണ്ടിൻ്റെ പതിനാല് വായിക്കുന്നു. അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്ന് വീണ്ടെടുത്ത് സൽപ്രവൃത്തിയിൽ ശുഷ്കാന്തിയുള്ളൊരു സ്വന്തം ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു. തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത കർത്താവിനെ നാം ധ്യാനിക്കുകയായിരുന്നല്ലോ. ഇങ്ങനെ ഇന്നത്തെ വചനത്തിലും ആഴമായ ചിന്തകൾ നമുക്കായിട്ട് ഉണ്ട്, ധ്യാനിക്കുവാനുണ്ട്. എന്തിനായിട്ടാണ് നമ്മുടെ കർത്താവ് തന്നെത്താൻ നമുക്ക് വേണ്ടി യാഗമായി ഏൽപ്പിച്ചു കൊടുത്തത്? ഇവിടെ നാം മൂന്ന് വിഷയങ്ങൾ കാണുന്നു. നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്തു, സൽപ്രവൃത്തിയിൽ ശുഷ്കാന്തിയുള്ള ഒരു ജനമായി തീരണം, തനിക്കായി ശുദ്ധീകരിക്കുവാൻ തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു. സകല അധർമ്മം എന്ന് പറയുമ്പോൾ എഫേസ്യർ രണ്ടിൻ്റെ ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള ഭാഗം വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. നാം അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു. ലോകത്തിൻ്റെ കാലഗതിയും ആകാശത്തിലെ അധിക അധികാരത്തിലും അനുസരണക്കേടിൻ്റെ മക്കളായിരുന്നു. ജഡമോഹങ്ങളാൽ നടന്നവരായിരുന്നു. കോപത്തിൻ്റെ മക്കളായിരുന്നു. പ്രകൃതിയാൽ ജാതികളായിരുന്നു. ക്രിസ്തുവിനെ കൂടാതെയുള്ളവരായിരുന്നു. ഇസ്രായേലിന് പൗരത്വത്തോട് സംബന്ധമില്ലാത്തവരായിരുന്നു. വാഗ്ദത്ത നിയമത്തിന് അന്യരും പ്രത്യാശയില്ലാത്തവരും ദൈവമില്ലാത്തവരുമായിരുന്നു. മുമ്പേ ദൂരസ്ഥരായിരുന്ന നമ്മെ ക്രിസ്തുവിൻ്റെ യാഗത്താൽ സമീപസ്ഥരാക്കി തീർക്കാനായി, നമ്മെ വീണ്ടെടുക്കാനായി തന്നെത്താൻ യാഗമായി. എന്തിനാണ് ഇത് ചെയ്തത്? സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്തം ജനമായി തീരേണ്ടതിന്. അങ്ങനെ സഹോദരിമാരെ, നമ്മെ തെര തെരഞ്ഞെടുത്തത് സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു ജനം ഉള്ളവരാകാനാണ്. സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ നമ്മെ സൃഷ്ടിക്കപ്പെട്ടവരാണ്. സൽപ്രവൃത്തി എന്നത് ഒരു ഓപ്ഷനല്ല, അതൊരു കൽപ്പനയാണ്. സൽപ്രവൃത്തിയിൽ കൽപ്പനയാണ്. അത് സൽപ്രവൃത്തികൾക്ക് മാതൃകയായിരിക്കുക, ശുഷ്കാന്തിയുള്ളവരാകുക, ഒരുങ്ങിയിരിക്കുക, ഉത്സാഹികളാകുക, മുമ്പരായിരിക്കുക. അഞ്ച് വിധമായ ആശയങ്ങളിലൂടെയാണ് സൽപ്രവൃത്തി ചെയ്യേണ്ടതെന്ന് നമ്മെ മനസ്സിലാക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. തനിക്കായി ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു ജനമായി തീരേണ്ടതിന് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. നമ്മെ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് ആക്കേണ്ടതിന് ദൈവം നമ്മെ ക്രിസ്തുയേശുവിൽ ലോകസ്ഥാപനത്തിന് മുമ്പേ തിരഞ്ഞെടുത്തു. ദൈവത്തിൻ്റെ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം തന്നെ. ഒന്ന് തെസ്സലോനിക്യർ നാലിൻ്റെ മൂന്ന്. ദൈവം നമ്മെ അശുദ്ധീകരണത്തിനല്ല ശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. നമുക്ക് തന്ന ഓരോ ഉപദേശങ്ങളും അനുസരിച്ച് നടക്കുവാൻ വേണ്ടിയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതനുസരിച്ച് നമുക്ക് ഓരോ ദിവസവും ജീവിക്കാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.